കഴിഞ്ഞ രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ആളുകൾ കണ്ട ഒരു വീഡിയോ ഉണ്ട്. അമ്മമാരുടെ ക്രൂരത കണ്ട് മനസ്സുമരവിച്ച നമ്മുടെയൊക്കെ നെഞ്ചിലേക്ക് കുളിർമഴ പെയ്യുന്നത് പോലെയാണ് ഈ ഒരു കാഴ്ച. നമുക്കാദ്യം ആ വീഡിയോ ഒന്ന് കാണാം. ട്രെയിൻ യാത്രക്കിടെ കുഞ്ഞിന് വിശന്നപ്പോൾ കുഞ്ഞിന് പാൽ വാങ്ങാനായി അമ്മ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങി. പാൽ വാങ്ങി മടങ്ങി വരുന്നതിനിടെ ട്രെയിൻ എടുത്തു. അമ്മ ട്രെയിനിന് പുറകെ ഓടിയെങ്കിലും വാഗണിലേക്ക് പുറകെ ഓടിയെത്താനാകാത്ത വിധം ട്രെയിൻ വേഗത്തിലായി കഴിഞ്ഞിരുന്നു. ഇതോടെ കുഞ്ഞിനെ തനിക്ക് ട്രെയിനിൽ നിന്നും എന്നേക്കുമായി നഷ്ടമാകുമോ എന്ന വേദനയിൽ ഹൃദയം തകർന്നു പൊട്ടിക്കരഞ്ഞു ആ അമ്മ. ഈ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വ്യാപകമായി പ്രചരിക്കുകയാണ്. അമ്മയുടെ സങ്കടം കണ്ടതോടെ ഗാർഡിന് ആ സ്ത്രീയുടെ ആരോ ട്രെയിനിനകത്തുണ്ടെന്ന് മനസ്സിലാവുകയും ഗാർഡ് ഉടൻ തന്നെ ട്രെയിൻ നിർത്താൻ വേണ്ട സന്ദേശം നൽകുകയും ചെയ്തു. ട്രെയിൻ ഈ സമയം അധിക വേഗത്തിൽ അല്ലാതിരുന്നതിനാൽ നിർദ്ദേശം ലഭിച്ചയുടൻ എഞ്ചിൻ ഡ്രൈവർ ട്രെയിൻ നിർത്തി. ട്രെയിൻ നിർത്തിയതോടെ ആ അമ്മ കുഞ്ഞിനടുത്തേക്ക് ഓടുന്നതാണ് വൈറൽ വീഡിയോയുടെ അവസാനം. എന്നാൽ ഈ വീഡിയോ എപ്പോൾ എടുത്തതാണെന്നോ എവിടെയാണ് സംഭവം നടന്നതോ എന്നും സംബന്ധിച്ച് വ്യക്തമായ അറിവില്ല. എങ്കിലും ഇത്തിരി നേരം നമ്മളെ എല്ലാവരെയും വേദനിപ്പിച്ച ഈ ഒരു വീഡിയോയ്ക്ക് സന്തോഷമുള്ളൊരു അവസാനമുണ്ടായത് എല്ലാവർക്കും ആശ്വാസമായി എന്നാണ് വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ.